Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നവോത്ഥാനാണ് കേട്ടോ. അപ്പൊ നവോത്ഥാന നായകന്മാരിൽ പ്രശസ്തനായിട്ടുള്ള കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ അച്ഛന്റെ ക്ലാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇടുകയുണ്ടായി. ആ ക്ലാസ് കേൾക്കാത്തവർക്കാണെങ്കിൽ ഞാൻ ഈ ക്ലാസ്സിന്റെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്കതിന്റെ ലിങ്ക് ഇടാം. കാണാത്തവർ നിർബന്ധമായിട്ടും കാണാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈകുണ്ഠ സ്വാമികളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിന് നാഗർകോവിലിനടുത്ത് ശാസ്താംകോയിൽ വിള എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കുന്നത്? വൈകുണ്ഠസ്വാമി ജനിക്കുന്നത്. നവോത്ഥാന നായകന്മാരുടെയൊക്കെ ജനനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോരോ സ്ഥലം ഒക്കെ അവരുടെ പേരുകൾ, അങ്ങനെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. ജനനം, മാസം, വർഷം, ദിവസം അങ്ങനെ തന്നെ പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിലിനടുത്ത് ശാസ്താംകോയിൽ വിള എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഇനി അതിന് പിന്നീട് ആ സ്ഥലം വേറൊരു പേരിലും കൂടി അറിയപ്പെട്ടു, സ്വാമിത്തോപ്പ്. അപ്പൊ സ്വാമിത്തോപ്പ് എന്ന് പറഞ്ഞാലും അദ്ദേഹം ജനിച്ച സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പൊ വേറൊരു പേരാണ് എന്ത്? സ്വാമിത്തോപ്പ് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ഇദ്ദേഹത്തിന് ഇട്ട പേരെന്തായിരുന്നു? അദ്ദേഹത്തിന് ഇട്ട പേര് മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എന്താണ് ഇട്ടത്? മുടിചൂടും പെരുമാൾ എന്നാണ് ഇട്ടത്. അപ്പൊ അതിന് കിരീടം ചൂടിയ മഹാവിഷ്ണു എന്നൊക്കെ മീനിങ് ഉണ്ട് അത്ര. ഈ പെരുമാൾ എന്നൊക്കെ പറയുന്നത് എന്താ പറയാ, ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇടുന്ന പേരുകളാണെന്നാ പറയണേ. ഉം അല്ലാതെ ഇദ്ദേഹം താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും അങ്ങനെ പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉയർന്ന ജാതിക്കാർ പ്രശ്നം ഉണ്ടാക്കുകയും അച്ഛനും അമ്മയും അദ്ദേഹത്തിന്റെ പേര് മാറ്റുകയും പേര് എന്താക്കി മാറ്റുകയും ചെയ്തു? മുത്തുകുട്ടി എന്നാക്കി മാറ്റുകയും ചെയ്തു. അപ്പൊ ആദ്യം ഇട്ട പേരെന്താ? മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എന്നിട്ട് പേരെന്താക്കി മാറ്റി? മുത്തുകുട്ടി എന്നാക്കി മാറ്റി. അറിവ് വന്നപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി ഇങ്ങനെ പേരൊക്കെ മാറ്റി എന്നുള്ളത് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോലെ. അപ്പൊ അദ്ദേഹം തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന്. അപ്പൊ അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചതാണ് ഞാൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകൻ നായകനാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ എന്ന് പറഞ്ഞ. കൂടാതെ അദ്ദേഹത്തിന് സമ്പൂർണ്ണ ദേവൻ എന്നൊരു പേരും കൂടി ഉണ്ട്. ഉം ഇപ്പൊ മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, വിഷ്ണുവിന്റെ അവതാരം എന്ന മഹാവിഷ്ണുവിന്റെ അവതാരം എന്ന സ്വയം പ്രഖ്യാപനം, സമ്പൂർണ്ണ ദേവൻ, ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ് കേട്ടോ. ഇനി അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിച്ച പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് സമത്വ സമാജം. വളരെ പ്രധാനമാണ് ഈ സമത്വ സമാജത്തിന്റെ വർഷവും അതുപോലെ തന്നെ ആ സംഘടനയുടെ പേരും അത് ആര് സ്ഥാപിച്ചു ഒക്കെ മാറി മാറി ചോദിക്കാറുണ്ട്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് വൈകുണ്ഠസ്വാമി. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരത്തിന് തുടക്കം കുറിച്ച ആദ്യ നവോത്ഥാന പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നതും സമത്വ സമാജാണ്. അപ്പൊ കേരളത്തിലെ പണ്ട് കാലത്ത് നമുക്കറിയാം ജാതി ഉച്ചനീചത്വങ്ങൾ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരായിട്ട് തുടക്കം കുറിച്ച ആദ്യ നവോത്ഥാന പ്രസ്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ ആര് സ്ഥാപിച്ച? വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച സമത്വ സമാജം എന്ന് പറയുന്ന സംഘടനയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള വചനാണ് ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. നമ്മള് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ അത് കേട്ടിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഇതെന്താണ്? ഇതാരുടെയാണ്? വൈകുണ്ഠസ്വാമിയുടെയാണ്. എന്താ അദ്ദേഹം എന്താ പറഞ്ഞേ? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പറഞ്ഞത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃതികളാണ് അകിലിത്തിരുട്ടും അരുൾ നൂലും. ഏതൊക്കെയാണ്? അകിലിത്തിരുട്ട്, അരുൾ നൂൽ തുടങ്ങിയവ വൈകുണ്ഠസ്വാമിയുടെ പ്രശസ്തമായിട്ടുള്ള രണ്ട് കൃതികളാണ്. നെക്സ്റ്റ് വൺ, സമപന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമി. എന്താ സമപന്തി ഭോജനം എന്നൊക്കെ പറഞ്ഞ? പന്തി ഭോജനം എന്താ സംഭവം? പന്തിയിൽ പക്ഷേപത്തില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതായത് ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക. പണ്ട് ഇന്നത്തെ പോലെയൊന്നും പണ്ട് കാലത്ത് അങ്ങനെയൊന്നും സാധിച്ചിരുന്നില്ല. എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതെന്താ കഴിച്ചാ കുഴപ്പം എന്ന് ചോദിച്ച് സമപന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമി. ഇനി ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പന്തിഭോജനത്തെ സമപന്തിഭോജനം, പന്തിഭോജനം, മിശ്രഭോജനം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നും നടത്തിയ പല സാമൂഹിക പരിഷ്കർത്താക്കളുണ്ട്. അപ്പൊ നമുക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, സമപന്തി ഭോജനം നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണെങ്കിൽ പന്തിഭോജനം നടത്തിയ വ്യക്തിയാണ് തൈക്കാടയ്യ. പന്തിഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാടയ്യ. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പൻ. അടുത്തതോ പ്രീതിഭോജനം നടത്തിയത് ആരാ? പ്രീതിഭോജനം പ്രീതിഭോജനം നടത്തിയ വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദൻ. അപ്പൊ തെറ്റാണ്ട് ശ്രദ്ധിച്ചു പഠിക്കുക. സമപന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളും പന്തിഭോജനം നടത്തിയത് തൈക്കാടയ്യയും മിശ്രഭോജനം നടത്തിയത് സഹോദരൻ അയ്യപ്പനും പ്രീതിഭോജനം നടത്തിയത് ആരുമാണ്? വാഗ്ഭടാനന്ദനുമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ, പലപ്പോഴും മാറി മാറി പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ, എല്ലാ ജാതിക്കാർക്കും വെള്ളം കോരി എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നിർമ്മിച്ച കിണറിന്റെ പേരാണ് മുന്തിരി കിണർ. അത് സ്വാമി കിണർ എന്ന അപരനാമത്തിലും അറിയപ്പെടുന്നു കേട്ടോ. അപ്പൊ മുന്തിരി കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരെങ്കിലും താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഒരു കിണറിൽ നിന്ന് വെള്ളം കോരി കഴിഞ്ഞാൽ അപ്പൊ അത് അശുദ്ധിയായി എന്നാണ്. അപ്പൊ അവർക്ക് എന്താ ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ളവർക്ക് ആ വെള്ളം കുടിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയായിരുന്നു അന്ന് കാലത്ത്. അപ്പൊ അങ്ങനെ പറ്റില്ല, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്കും വെള്ളം കുടിക്കണ്ടേ അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് അദ്ദേഹം, അതായത് എല്ലാ ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും കുടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കിണർ നിർമ്മിച്ചു. ആ കിണറിന് അദ്ദേഹം മുന്തിരി കിണർ എന്ന പേര് നൽകി. അതിന് സ്വാമി കിണർ എന്ന അപരനാമം കൂടിയുണ്ട്. കന്യാകുമാരിയിൽ സ്വാമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ആ കിണർ കാണപ്പെടുന്നത്. കന്യാകുമാരിയിൽ സ്വാമിത്തോപ്പിലാണ് ആ കിണർ കാണപ്പെടുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നോക്കൂ, അദ്ദേഹത്തിന്റെ വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യാണ് എന്താണ്? വേല ചെയ്താൽ കൂലി കിട്ടണം. എന്താണ്? വേല ചെയ്താൽ കൂലി കിട്ടണം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ജോലി എടുത്താ പൈസ നമുക്ക് കിട്ടില്ലേ? പക്ഷെ അന്നത്തെ കാലത്ത് പൈസ കിട്ടണ്ടായിരുന്നില്ല. അതായത് നമ്മൾ പണിയെടുത്തോണ്ട് ഇരിക്കുക, ഏഹ് ചിലർക്കൊക്കെ കുറച്ച് ഭക്ഷണം കൊടുക്കും, അല്ലെങ്കിൽ ഒന്നും തന്നെ കൊടുക്കില്ല. അങ്ങനത്തെ ഒരു സിസ്റ്റം ആയിരുന്നു അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത്. അതിന് ഊഴിയം വേല എന്നുള്ള പേരാണ് അറിയപ്പെട്ടിരുന്നത്. എന്തായിരുന്നു പേര്? ഊഴിയം വേല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പണിയെടുത്ത് കൊടുത്തോണ്ടിരിക്കുക. താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാര് ഉയർന്ന ജാതിയിലുള്ള ആൾക്കാർക്ക് അവർക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ പണിയെടുത്തോണ്ട് കൊടുക്കണം. പക്ഷേ ഈ ഇതിനെതിരെ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമി. അതിന്റെയൊക്കെ പരിണിത ഫലമായി ഈ ഊഴിയം വേല ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ നിർത്തലാക്കേണ്ടായി. അപ്പൊ ഊഴിയം വേല നിർത്തലാക്കിയത് ആരാണെന്ന് നമ്മൾ പഠിക്കണം കേട്ടോ. ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ വേല ചെയ്താൽ നമുക്ക് ഏറ്റവും ഊഴിയം വേല നമ്മൾ വേറെ പഠിക്കും, ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? വൈകുണ്ഠസ്വാമി. അപ്പൊ ഇദ്ദേഹം ആർക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്? അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്. അപ്പൊ അതാണ് അടുത്തത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം നയിച്ച വ്യക്തിയാണ് ആര്? വൈകുണ്ഠസ്വാമി. പ്രധാനം, വളരെ പ്രധാനം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി സമരം നയിച്ച വ്യക്തിയാണ് ആര്? വൈകുണ്ഠസ്വാമി ട്ടോ. ഇനി അടുത്തത് ചാന്നാർ ലഹള അല്ലെങ്കിൽ മാറുമറയ്ക്കൽ അല്ലെങ്കിൽ മേൽമുണ്ട് സമരം. അപ്പൊ അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ, ചാന്നാർ സ്ത്രീകൾക്ക് മേല് തുണിയിടാനുള്ള, മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഉം അതിന്റെ പേരാണ് എന്ത്? അതിനെതിരെ നടത്തിയ സമരത്തിന്റെ പേരാണ് ചാന്നാർ ലഹള, മാറുമറയ്ക്കല് അല്ലെങ്കിൽ മേൽമുണ്ട് സമരം എന്നൊക്കെ പറയുന്നത്. ഈ ശരിക്കും ഇതിന് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലാണ്. ഏതിന് തുടക്കം കുറിക്കണേ? ഈ ചാന്നാർ ലഹളയ്ക്ക് തുടക്കം കുറിക്കണേ കേട്ടോ. അപ്പൊ ഈ ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്തു അല്ലെങ്കിൽ പ്രചോദനം നൽകിയ, അതിന് വളരെ എന്താ പറയാ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിക്ക് തന്നെയാണ്. എന്തൊക്കെയായിരുന്നാലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറായപ്പോ ഉത്രം തിരുനാൾ മഹാരാജാവ് ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം കൊടുക്കുകയുണ്ടായി. അപ്പൊ ഈ വർഷമാണ് ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന വർഷം എന്താ? അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ആറ്, നമ്മൾ ഭരണാധികാരിയുടെ പേര് ചോദിക്കുമ്പോൾ ഉത്രം തിരുനാളും സാമൂഹ്യ പരിഷ്കർത്താവിന്റെ പേര് ചോദിക്കുമ്പോൾ നമുക്ക് വൈകുണ്ഠസ്വാമികളും പറയാം. ഇനി നെക്സ്റ്റ് വൺ, ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ്. ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ്. രാജ്യാധികാരത്തെ എതിർത്ത സാമൂഹിക പരിഷ്കർത്താവ്. അതായത് ഒരു രാജാവിന് അധികാരം കൊടുക്കുമ്പോൾ അതായത് പ്രജകളെ മൊത്തം കൺട്രോൾ ചെയ്യാനുള്ള അവകാശമാണ് ആൾക്ക് കൊടുക്കണേ, അത് ശരിയല്ല, അവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് രാജാധികാരത്തെ അദ്ദേഹം എതിർക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം തിരുവിതാംകൂർ ഭരണത്തെ, തിരുവിതാംകൂർ രാജാക്കന്മാരാണല്ലോ അപ്പോ അദ്ദേഹത്തിന്റെ കാലത്ത്, അപ്പൊ തിരുവിതാംകൂർ രാജാവിനെ അദ്ദേഹം അനന്തപുരിയിലെ നീചനെന്നും തിരുവിതാംകൂർ രാജാവിന്റെ ഭരണത്തെ കരിനീച ഭരണം അല്ലെങ്കിൽ അനന്തപുരിയിലെ നീചഭരണം എന്നും വിശേഷിപ്പിച്ചു. കൂടാതെ മൊത്തത്തിൽ ഇന്ത്യ ഭരിക്കണത് ആരാ? ബ്രിട്ടീഷുകാരാ. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ എന്ത് വിളിച്ചു? വൈറ്റ് ഡെവിൾസ് റൂൾ, വെൺനീച ഭരണം. ബ്രിട്ടീഷുകാരെ എന്ത് വിളിച്ചു? വൈറ്റ് ഡെവിൾസ്, അതായത് വെൺ നീ നീചന്മാർ എന്നൊക്കെ വിളിച്ചത് ആരാണ്? ഈ വൈകുണ്ഠസ്വാമിയാണ്. അപ്പൊ മൊത്തത്തിൽ തിരുവിതാംകൂറുകാരെയും കുറ്റം, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കും എതിരെ മൊത്തത്തിൽ എതിർ നിന്നത് കൊണ്ട് തന്നെ ആകെ പ്രശ്നക്കാരനായിരുന്ന ഒരാളായിരുന്നല്ലോ അദ്ദേഹം. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന സ്വാതി തിരുനാൾ അദ്ദേഹത്തെ ശിങ്കാരത്തോപ്പ് ജയിലിലടക്കുകയുണ്ടായി. ഉം അപ്പോ അദ്ദേഹത്തെ ജയിലിലടച്ചത് ആരാണ്? സ്വാതി തിരുനാളാണ്. അന്ന് ഭരിച്ചിരുന്ന സ്വാതി തിരുനാളാണ്. പക്ഷെ മുപ്പത്തൊമ്പതായപ്പോ തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാള് വൈകുണ്ഠസ്വാമികളെ വിട്ടയക്കുകയാണ്. അതിന് കാരണമുണ്ട്. തൈക്കാട് അയ്യയുടെ ശിഷ്യനാണ് ആര്? സ്വാതി തിരുനാൾ. തൈക്കാട് അയ്യയുടെ ശിഷ്യനാണ് സ്വാതി തിരുനാൾ കേട്ടോ, ശിഷ്യനാണ്. പക്ഷേ തൈക്കാട് അയ്യയുടെ ഗുരു വൈകുണ്ഠസ്വാമി. അപ്പൊ അദ്ദേഹത്തിന്റെ ഗുരു ജയിലിൽ കിടക്കുമ്പോ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവില്ലേ? അപ്പൊ ശിഷ്യനോട് പറയാണ് അദ്ദേഹത്തെ വിട്ടയച്ചോളോ, വലിയ പ്രശ്നക്കാരനൊന്നല്ല. അങ്ങനെ തൈക്കാട് അയ്യയുടെ നിർദ്ദേശപ്രകാരം സ്വാതി തിരുനാള് ആരെ വിട്ടയച്ചു? തൈക്കാട് അയ്യയുടെ ഗുരുവായ വൈകുണ്ഠസ്വാമികളെ ജയിലിൽ നിന്ന് മോചിതനാക്കി. ഏത് ജയിലിലാണ് അദ്ദേഹം കിടന്നിരുന്നേ? ശിങ്കാരത്തോപ്പ് ജയിലിലാണ് കിടന്നിരുന്നത്. ആരാണ് ജയിലിലാക്കിയത്? സ്വാതി തിരുനാളാണ് ജയിലിലടച്ചത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കാം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ചോദിച്ചു കഴിഞ്ഞാൽ വൈകുണ്ഠസ്വാമി. അദ്ദേഹത്തിന്റെ ആരാധനാലയങ്ങളെ വിളിക്കുന്നത്, അദ്ദേഹം സ്ഥാപിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൽ എന്ന പേരിലാണ്. എന്താണ് നിഴൽ താങ്കൽ? അപ്പൊ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ട് ക്ഷേത്രങ്ങൾ പണിയാണല്ലോ, ആ ക്ഷേത്രങ്ങളുടെ പേരാണ് എന്ത്? നിഴൽ താങ്കൽ. ഇത് കൂടാതെ അദ്ദേഹം മതവും സ്ഥാപിച്ചിട്ടുണ്ട്. ആ മതത്തിന്റെ പേരാണ് അയ്യാ വഴി എന്ന് പറയുന്നത്. മതത്തിന് പകരമായിട്ട് ഇങ്ങനെയും ചോദിക്കാം, അദ്ദേഹം മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി. ശരിക്കും പറയുകയാണെങ്കിൽ ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതായിരുന്നു ഈ അയ്യാവഴി എന്ന് പറയുന്ന മതം അദ്ദേഹം രൂപീകരിച്ചതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ അദ്ദേഹം മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതം എന്താണ്? അയ്യാവഴി. അയ്യാവഴിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ധർമ്മയുഗം സ്ഥാപിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇനി അദ്ദേഹം ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. ഈ അയ്യാവഴിയുമായിട്ട് ഈ മതവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വേറെ ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളെ നമ്മൾ പതികൾ എന്നാണ് വിളിക്കുന്നത്. ക്ഷേത്രങ്ങളെ വിളിക്കുന്നത് പതികൾ എന്നാണ്. അങ്ങനെ അഞ്ച് പതികൾ അദ്ദേഹം പണിതിട്ടുണ്ട് കേട്ടോ. ഇനി കൂടാതെ ഈ അയ്യാവഴി എന്ന് പറയുന്ന മതം ഉണ്ടല്ലോ, ആ മതത്തിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. എന്താണ്? തീജ്വാല വഹിക്കുന്ന താമര, അതാണ് അതിന്റെ ചിഹ്നം. ഇനി സ്വാമികളുടെ അഞ്ച് ശിഷ്യന്മാർ അറിയപ്പെടുന്നത് സീട്ടർ എന്ന പേരിലാണ്. സ്വാമികളുടെ അഞ്ച് ശിഷ്യന്മാർ എന്ത് പേരിൽ അറിയപ്പെടുന്നു? സീട്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള ഒരു സംഘടനയുടെ പേരാണ് വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു സംഘടനയാണ്. ഇനി ഇദ്ദേഹം ശുചീന്ദ്ര ശുചീന്ദ്രം ക്ഷേത്രം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ആ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ഇദ്ദേഹം പോയി, അതുപോലെ ഇദ്ദേഹത്തിന്റെ അനുയായികളും ഉണ്ടാവുമല്ലോ കൂടെ സഹപ്രവർത്തകരും, ഇവരെല്ലാവരും കൂടെ പോയിട്ട് അവിടുത്തെ ആ ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയറ് വലിക്കുകയുണ്ടായി. ഏഹ് അപ്പൊ നമുക്കറിയാം അതൊക്കെ ഉയർന്ന ജാതിക്കാർ ചെയ്യുന്നതാ. അപ്പൊ അദ്ദേഹം അന്ന് നടത്തിയ ഒരു ആചാര ലംഘനാണ്. അതായത് അയിത്തത്തിനൊക്കെ എതിരെ ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ മേൽമുണ്ട് ധരിക്കുന്നതിന് അങ്ങനെ ഓരോന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, കിണർ കുഴിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത വേറൊരു കാര്യമാണ് ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ചെന്ന് അവിടുത്തെ രഥത്തിന്റെ കയറ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അനുയായികളും കൂടെ വലിക്കുകയുണ്ടായി കേട്ടോ. അങ്ങനെ ആചാരലംഘനം നടത്തിയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ്. ഇനി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ രണ്ടായിരത്തി പതിനാലില് ഒരു സമരം നടത്തിയ സമരത്തിന്റെ പേര് നിലവിളി സമരം എന്നാണ്. എന്താണ് സഭ സമരത്തിന്റെ പേര്? നിലവിളി സമരം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ വൈകുണ്ഠസ്വാമികളുടെ പേരിലൊരു സ്ഥാപനം ഉണ്ടെന്നാ, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ. അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ നിലവിളി സമരം എന്തുദ്ദേശം വെച്ചിട്ടാ? മാർച്ച് പന്ത്രണ്ട് ഇദ്ദേഹത്തിന്റെ ജന്മദിനാണല്ലോ. അപ്പൊ അത് പൊതു അവധി, ഗവൺമെന്റ് പൊതു അവധി എല്ലാവർക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ സമരം നടത്തണേ. പക്ഷെ നാടാർ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നിയന്ത്രിത അവധി മാർച്ച് പന്ത്രണ്ടിന് ഗവൺമെന്റ് കൊടുക്കണുണ്ട് കേട്ടോ. മാർച്ച് പന്ത്രണ്ടിന് നിയന്ത്രിത അവധി നാടാർ സമുദായത്തിലുള്ളവർക്ക് കൊടുക്കണുണ്ട്. ഇനി കൂടാതെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിന് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ജൂൺ മൂന്നിനാണ്. ഇത്ര ഇത്രയാണ് നമ്മൾ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പഠിക്കാനുള്ളത്. അത്യാവശ്യം നമ്മൾ കുറച്ചധികം പഠിച്ചിട്ടുണ്ട്. പരമാവധി എല്ലാ പോയിന്റുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. നിങ്ങൾ നന്നായി പിന്നെയും പിന്നെയും കേട്ട് പഠിക്കുക. എല്ലാ പരീക്ഷ പി എസ് സി ആണെങ്കിൽ പി എസ് സി പരീക്ഷകൾ ഒരു പരീക്ഷ എന്നല്ലേ, പ്രിലിംസിന് അല്ലെങ്കിൽ മെയിൻസിന് അല്ലെങ്കിൽ എൽ ഡി സിക്ക് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഡിഗ്രി ലെവലിന് വേറെ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാ ഏത് പരീക്ഷയാണെങ്കിലും പി എസ് സി പരീക്ഷകൾക്ക് എന്താവശ്യമാണ്? കേരള റിനൈസൻസ് ആവശ്യമാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താവായ വൈകുണ്ഠ സ്വാമികളെ കുറിച്ച് പഠിക്കുക. ഇതിനു മുൻപ് ക്ലാസ്സിൽ നമ്മൾ ആരെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു? ചാവറച്ചനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതും നോക്കി പോവുക. അങ്ങനെ ക്ലാസ്സുകൾ പിന്നെയും പിന്നെയും കേട്ട് നിങ്ങളത് മനപ്പാടാക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ക്ലാസ് ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ ബെൽ ബട്ടൺ കൂടെ, ബെൽ ബട്ടണിൽ ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ഞാൻ അന്നാന്ന് അപ്ലോഡ് ചെയ്യുന്ന, ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.